ഒരു താമരശ്ശേരിക്കാരനായതുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ എനിക്ക് ഏറ്റവും കൂടുതൽ കേൾക്കേണ്ടി വന്നൊരു പ്രശ്നം, നിങ്ങളെ നാട്ടുകാരെന്താ ഇങ്ങനെയെന്നാണ്. മൂന്ന് കൊലപാതകങ്ങൾക്കാണ് നമ്മുടെ താമരശ്ശേരി ഏരിയ സാക്ഷിയായത്. പക്ഷെ ആ ഒരു മൂന്നാളെ വെച്ചിട്ട് നമ്മളൊരു നാടിനെ വ്യാഖ്യാനിക്കുന്നത് തെറ്റാണ്. താമരശ്ശേരി ഏറ്റവും ഹൃദ്യവും സ്നേഹസമ്പന്നരും ഏറ്റവും കൂടുതൽ ആതിഥ്യ മര്യാദ ഉള്ളവരുമായിട്ടുള്ള നല്ലൊരു നാടാണ്. പക്ഷെ എന്ത് ചെയ്യാൻ, നമ്മുടെ യുവതലമുറയെ കാർന്നുകൊണ്ടിരിക്കുന്ന ലഹരി, ആ ലഹരി മനുഷ്യനെ മൃഗീയമാക്കുന്ന സാഹചര്യത്തിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ, മനുഷ്യന് ധാർമ്മിക ബോധം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങൾ, ഈ ഒരു സാഹചര്യത്തിൽ മനുഷ്യന് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികൾ, അത് ഓരോ നാടിനെ വെച്ചിട്ടോ പിന്നാൽ ഇന്ന മതത്തിൻ്റെ പേരിലാണോ നോക്കിക്കൊണ്ട് വ്യാഖ്യാനിക്കുന്നത് തെറ്റാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. അവർക്കെന്ത് നാടിൻ്റെ നാടോ മതമോ അവരുടെ കുടുംബമോ ഒന്നും അവരെ സ്വാധീനിക്കുന്നില്ല. അവരുടെ സ്വാധീന ശക്തി എന്ന് പറഞ്ഞാൽ ലഹരിയാണ്, ലഹരി മാത്രം. ലഹരി അവിടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പം അവരിൽ ഇപ്പോൾ ഒരു ദേഷ്യമുള്ളൊരു വ്യക്തിയാണെങ്കിൽ ആ ദേഷ്യത്തെ ഒന്നുകൂടി ആളിക്കത്തിക്കുന്നു. ലഹരി ഉപയോഗിച്ച ആ ഒരു സമയങ്ങളിൽ അവരെ മുമ്പിലുള്ള യാഥാർത്ഥ്യങ്ങളെ അവരില്ലാതാക്കുന്നു. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യ അവരുടെ ഇവർക്കൊക്കെ ഏറ്റവും വലിയ അവരുടെ ആദർശമായി ഇപ്പോൾ കണ്ടംപററി സിനിമകളും മറ്റും മാറി എന്നുള്ളതാണ്. അതിനനുസരിച്ച് അവർ എന്താക്കാണ്, എന്തെങ്കിലും പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ അവർ ദേഷ്യം പിടിച്ചു കഴിഞ്ഞാൽ അതിനെ ശമിപ്പിക്കാനുള്ള വഴികളുണ്ടായിരുന്നെങ്കിൽ ഇന്ന് അതൊന്നുമില്ലാതെ എന്താ ചെയ്യുക, മറിച്ച് ആ ദേഷ്യത്തെ എങ്ങനെ പിടിച്ചു നിർത്താം, അതിനെങ്ങനെ നിത്യവൈരാഗ്യമാക്കി മാറ്റാം എന്നുള്ളൊരു ഇതിലേക്കാക്കുന്ന രീതിയിലേക്ക് അതിനൊക്കെ കരുത്തേക്കുന്ന റെഫറൻസുകളായിട്ട് നമ്മുടെ സിനിമകളും മുമ്പൊക്കെ ഉണ്ടായ ആക്രമണ പരമ്പങ്ങളും മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. തീർച്ചയായിട്ടും ലഹരിയുടെ ഉപയോഗവും ഇതുപോലെ അക്രമ മനോഭാവങ്ങളും അവസാനിക്കണമെങ്കിൽ ഓരോ മനുഷ്യനും അവനവനെ ബഹു ബഹുമാനിക്കാനും ആദരിക്കാനും അവനവനെ ഇഷ്ടപ്പെടാനും നമ്മളെ കൂടെയുള്ളവരെ ഇഷ്ടപ്പെടാനും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ജീവിതത്തിൻ്റെ ഭാഗമാണെന്ന് തിരിച്ചറിയാനും അതില്ല അതില്ലാത്തൊരു ലോകം ഉണ്ടാവുക എന്നുള്ളത് സാധ്യമാണെന്ന തിരിച്ചറിവുണ്ടാകുമ്പോഴും ഇതെല്ലാം ഇല്ലാതാവും. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഓരോ മനുഷ്യർക്കും നമ്മൾ വാല്യൂ കൊടുക്കണം. നമ്മൾ ബഹിരാകാശ സഞ്ചാരത്തേക്ക് നമ്മുടെ കുറേ ആൾക്കാർ പോയപ്പോൾ നമ്മളതെന്തോ അത്ഭുതം എന്ന് തോന്നി. പക്ഷെ അത് അതിലും വലിയ അത്ഭുതമാണ് നമ്മളും നമുക്ക് മുമ്പിലുള്ള വ്യക്തിയും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, ഒരു പെൺകുട്ടിയെ ഭർത്താവായി എന്നതിൻ്റെ പേരിൽ കൊന്നുകളയാണ്. ആ പെൺകുട്ടിക്ക് രക്ഷിതാക്കളുണ്ട്, ആ പെൺകുട്ടിക്ക് അവളുടേതായ ആൾക്കാരുണ്ട്. അവർക്ക് ഏറ്റവും മൂല്യവത്തായ ഒരു പെൺകുട്ടിയാണ് കൊല്ലുകളയുന്നത്. ഏതോ ഒരു ക്രിമിനലിൻ്റെ ഭാര്യയായി എന്നുള്ളതാണ് അവൾ ചെയ്ത തെറ്റ്. ആ സഹോദരി ചെയ്ത ഏറ്റവും വലിയ തെറ്റ് അവനെ ഉപേക്ഷിക്കാതെ പോകുന്നു എന്നുള്ളതാണ്. അങ്ങനത്തെയൊക്കെ ഉപേക്ഷിക്കണം, ഉപേക്ഷിക്കപ്പെടേണ്ടവർ ഉപേക്ഷിക്കപ്പെടേണ്ട വേണം. തീർച്ചയായിട്ടും അത്തരമൊരു ക്രിമിനലിൻ്റെ കയ്യിൽ എത്തിപ്പെട്ടിട്ട് മനസ്സിലായില്ലേ? അതുപോലത്തെ സാഹചര്യങ്ങൾ കഴിഞ്ഞ ഇതിനു മുമ്പ് അതേ താമരശ്ശേരി തന്നെ മറ്റൊരു കൊലപാതകം നമ്മൾ കണ്ടതാണ്. എന്താണ്? ചെറുപ്പ കുട്ടികൾ വൈരാഗ്യത്തെ, ആളിക്കത്തുന്ന വൈകാരികത്തെ നിയന്ത്രിക്കാതെ അതിങ്ങനെ വലിയ പകയായി മാറ്റി അവസാനം തൻ്റെ സഹപാഠിയെ തന്നെ കൊന്നുകളഞ്ഞു. മറ്റൊരാൾ എം ഡി എം എ ഉപയോഗിക്കുന്നതിന് പിടികൊടുക്കാതെ അതിൻ്റെ പേരിൽ എം ഡി എം എ ഉപയോഗിച്ചുകൊണ്ട് മരണപ്പെട്ടു. ഇത്തരം സാഹചര്യങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്ക്. മനുഷ്യൻ മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കുക. നമ്മൾ കേട്ടിട്ടില്ലേ, മനുഷ്യൻ മനുഷ്യനെ സ്നേഹിച്ച് നോക്ക്, മനസ്സിനകത്തൊരു പള്ളിയുണ്ടാക്ക്, അതിലേത് ജാതിക്കും കയറാമെന്നാക്ക്. അതിലേത് ജാതി മാത്രമല്ല, അതിലേത് ബന്ധുക്കൾക്കും നമ്മോടെന്ന് പറയുന്ന വ്യക്തികൾക്കും കയറാമെന്നാക്ക്. മറ്റെല്ലാ ജാതിക്കും എല്ലാവരും പ്രവേശനം കൊടുക്കുന്നുണ്ട്. പക്ഷേ സ്വന്തം പ്രിയപ്പെട്ടവർക്കൊരു പ്രവേശനം കൊടുക്കാനാണ് നമ്മൾ മടിച്ചു പോകുന്നത്. മനസ്സിലായി? അതുകൊണ്ടാണ് രക്ഷിതാക്കളെ തല്ലിക്കൊല്ലുന്ന കുട്ടികളും ഭാര്യയെ തല്ലിക്കൊല്ലുന്ന ഭർത്താക്കന്മാരുമൊക്കെ ഉണ്ടാവുന്നത്. ഇവിടെ ശത്രുതകൾ ഏറ്റവും അരങ്ങേറുന്നത് മറ്റ് അന്യ വ്യക്തികളിലോ മറ്റു പരസ്പരം കലി തീർന്ന സമൂഹങ്ങളോ തമ്മിലൊന്നല്ല. ഏറ്റവും കൂടുതൽ ശത്രുതകൾ ഉണ്ടാവുന്നത് അവനവൻ്റെ എൻ്റെ എന്ന് എഴുതപ്പെട്ട വ്യക്തികൾക്കിടയിലാണ്. നമ്മുടെ ആ പിയർ ഗ്രൂപ്പുകൾക്കിടയിലാണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. തീർച്ചയായിട്ടും ജീവിതം പ്രശ്നങ്ങളും പ്രതിസന്ധികളിലൂടെയും തന്നെ കടന്നു പോകാനുള്ളതാണ്. അതിനൊന്നും കൊലപാതകമോ ലഹരിയോ സൊല്യൂഷൻ അല്ല എന്നുള്ള പ്രത്യേകം മനസ്സിലാക്കുക. ഇനി ഇതുപോലത്തുള്ളത് ആവർത്തിക്കപ്പെടാതിരിക്കട്ടെ. നമ്മൾ ഓരോ വ്യക്തികളും അവനവൻ്റെ ജീവനും മറ്റുള്ളവരുടെ ജീവിതത്തിനും പ്രാധാന്യം കൊടുക്കുക. ലഹരി നമ്മുടെ പ്രശ്നങ്ങൾക്കൊരു സൊല്യൂഷൻ അല്ല എന്ന് തിരിച്ചറിയുക. ഓക്കെ.